വിവർത്തനം. അർത്ഥം നിലനിർത്തിക്കൊണ്ട് ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുന്നതാണ് വിവർത്തനം എന്ന് സാമുവൽ ജോൺസൺ പറയുന്നു. തർജമ, തർജുമ, പരിഭാഷ, ഭാഷാന്തരണം, മൊഴിമാറ്റം, ട്രാൻസ്ലേഷൻ എന്നിങ്ങനെ നിരവധി പദങ്ങൾ വിവർത്തനത്തിന് തുല്യമായി നാം ഉപയോഗിക്കാറുണ്ട്. ഭാഷാശാസ്ത്രകാരനായ റോമൻ യാക്കൂബ് സൺ മൂന്ന് വിവർത്തന രീതികളെക്കുറിച്ച് പറയുന്നുണ്ട്. അന്തർഭാഷാ വിവർത്തനം, ഭാഷാന്തര വിവർത്തനം, ചിഹ്നാന്തര വിവർത്തനം. ഒരു ഭാഷയിലെ തന്നെ പദചിഹ്നങ്ങളെ ആ ഭാഷയിലെ മറ്റൊരു കാലഘട്ടത്തിലെ പദചിഹ്നങ്ങളായി പരിവർത്തനപ്പെടുത്തുന്നതാണ് അന്തർഭാഷാ വിവർത്തനം. ഒരു ഭാഷയിലെ തന്നെ പദചിഹ്നങ്ങളെ ആ ഭാഷയിലെ മറ്റൊരു കാലഘട്ടത്തിലെ പദചിഹ്നങ്ങളായി പരിവർത്തനപ്പെടുത്തുന്നതാണ് അന്തർഭാഷാ വിവർത്തനം. ഭാഷാന്തര വിവർത്തനം എന്നാൽ ഒരു ഭാഷയിലെ പാഠ്യവസ്തുവിനെ മറ്റൊരു ഭാഷയിലെ തത്തുല്യമായ പാഠ്യവസ്തുവായി മാറ്റുന്ന പ്രക്രിയയാണ്. ഒരു ഭാഷയിലെ പാഠ്യവസ്തുവിനെ മറ്റൊരു ഭാഷയിലെ തത്തുല്യ പാഠ്യവസ്തുവായി മാറ്റുന്ന പ്രക്രിയയാണ് ഭാഷാന്തര വിവർത്തനം. ചിഹ്നാന്തര വിവർത്തനം എന്നാൽ ഒരു ഭാഷയിലെ ചിഹ്ന വ്യവസ്ഥയെ മറ്റൊരു ചിഹ്ന വ്യവസ്ഥയിലേക്ക് മാറ്റുന്നതാണ്. ആനിമേഷൻ, അനുകൽപ്പനങ്ങൾ എന്നിവയെല്ലാം ചിഹ്നാന്തര വിവർത്തനമാണ്. ഷേക്സ്പിയറുടെ ഒഥല്ലോ കളിയാട്ടം എന്ന സിനിമയാകുന്നത് ചിഹ്നാന്തര വിവർത്തനത്തിൽ വരുന്നതാണ്. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ സ്രോതഭാഷയെ ലക്ഷ്യഭാഷയിലേക്ക് മാറ്റുന്നതാണ് യന്ത്രവിവർത്തനം. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി സ്രോതഭാഷയെ ലക്ഷ്യഭാഷയിലേക്ക് മാറ്റുന്നതിന് പറയുന്ന പേരാണ് യന്ത്രവിവർത്തനം. യന്ത്രവിവർത്തനം എന്ന വൈജ്ഞാനിക ഗ്രന്ഥം രചിച്ചത് ആർ വി എം ദിവാകരൻ ആണ്. യന്ത്രവിവർത്തനം വന്നതോടുകൂടി മനുഷ്യപ്രയത്നവും സമയവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാൻ സാധിച്ചു.